ഹായ് ഫ്രണ്ട്സ്, ഞാൻ മനു, Groundzero builders എഞ്ചിനീയറാണ്. നമ്മൾ ഇപ്പോൾ നിൽക്കുന്ന സൈറ്റ് എന്ന് പറയുന്നത് പാലക്കാട് ജില്ലയിലെ Akathethara എന്ന സ്ഥലത്തുള്ള സൈറ്റാണ്. ഈ സൈറ്റ് നമ്മൾ രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് സ്ക്വയർ ഫീറ്റിലാണ് ചെയ്യുന്നത്. ഇപ്പോൾ നടക്കുന്ന വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രിക്ക് വർക്കാണ്. നമ്മളത് ഫ്ലെമിഷ് ബോണ്ട് ടൈപ്പിലാണ് നമ്മുടെ ബ്രിക്ക് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളുടെ ഈ project three B H K ആണ് വരുന്നത്. താഴെ രണ്ട് ബെഡ്റൂമും അതുപോലെ തന്നെ രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമും പ്ലസ് ഒരു കോമൺ ടോയ്ലറ്റുമായിട്ടാണ് നമ്മുടെ ഈ പ്ലാനിൽ വരുന്നത്. അത് കൂടാതെ തന്നെ മേലേക്ക് നമുക്ക് ഒരു ബെഡ്റൂമും പ്ലസ് ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും ഒരു ഫസ്റ്റ് ഫ്ലോർ ലിവിങ് ഏരിയയും അത് കൂടാതെ ഒരു ബാൽക്കണിയും നമ്മളിതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ പ്രൊജക്റ്റ് ചെയ്യുന്നത് രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് സ്ക്വയർ ഫീറ്റിൽ കണ്ടംപററി സ്റ്റൈലിലാണ് നമ്മൾ ഈ പ്രൊജക്റ്റ് എക്സിക്യൂട്ട് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. ക്ലയൻറ്റിൻ്റെ ആവശ്യപ്രകാരമാണ് നമ്മൾ കണ്ടംപററി സ്റ്റൈലിലേക്ക് പോയത്. നമ്മുടെ ഇവിടത്തെ സോയിലിൻ്റെ കണ്ടീഷൻ അനുസരിച്ച് നമ്മൾ ഇവിടെ ത്രീ ഫീറ്റ് ഡെപ്തിൽ എക്സ്കവേഷൻ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അവിടെ ഒരു സ്ക്രീഡ് കോൺക്രീറ്റ് കൊടുത്തിട്ടുണ്ട് ഫിഫ്റ്റീൻ സെൻറ്റിമീറ്റർ തിക്നെസ്സിൽ. ആ സ്ക്രീഡ് കോൺക്രീറ്റിൻ്റെ റേഷ്യോ എന്ന് പറയുന്നത് one is to one is to two ആണ്. നല്ലൊരു സ്ക്രീഡ് കോൺക്രീറ്റ് കൊടുത്ത് നമ്മുടെ അസ്ഥിവാരത്തിൻ്റെ ബേസ് ആദ്യം സെറ്റ് ചെയ്യാനാണ് നമ്മൾ ആദ്യം ആ സ്ക്രീഡ് സ്ക്രീഡ് കോൺക്രീറ്റ്. ഈ പ്രൊജക്റ്റിൽ ഗ്രൗണ്ട് ലെവലിൽ നിന്നും നാൽപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ ഉയരത്തിലാണ് ആർ ആർ മേസൺറി ചെയ്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ ഇവിടെ ചെയ്തിരിക്കുന്നത് പതിനഞ്ച് സെൻറ്റിമീറ്റർ കനത്തിൽ നമ്മൾ പ്ലിന്ത് ബീം അടിച്ചിട്ടുണ്ട്. ഈ പ്ലിന്ത് ബീമിൻ്റെ റേഷ്യോ എന്ന് പറയുന്നത് one is to one point five is to three എന്ന അനുപാതത്തിലാണ് നമ്മൾ കോൺക്രീറ്റ് റേഷ്യോ അപ്ലൈ ചെയ്തിട്ടുള്ളത്. അതുകൂടാതെ തന്നെ ആവശ്യമുള്ള ഭാഗങ്ങളിലെല്ലാം നമ്മൾ കോളം റൈസിങ്ങും ചെയ്തിട്ടുണ്ട്. ഈ വീടിന്റെ സ്ട്രക്ചർ നമ്മൾ ചെയ്തിട്ടുള്ളത് റെഡ് ബ്രിക്ക് വെച്ചിട്ടാണ്. നല്ല ക്വാളിറ്റി റെഡ് ബ്രിക്ക് വെച്ചിട്ടാണ് നമ്മൾ ഇതിന്റെ കൺസ്ട്രക്ഷൻ ചെയ്തിട്ടുള്ളത്. ഈ റെഡ് ബ്രിക്ക് കൺസ്ട്രക്ഷൻ ചെയ്യുമ്പോൾ അതിൽ ഉപയോഗിക്കുന്ന എംസാൻഡിന്റെയും സിമന്റിന്റെയും റേഷ്യോ എന്ന് പറയുന്നത് വൺ is to five എന്ന റേഷ്യോയിലാണ് നമ്മളിവിടെ കൺസ്ട്രക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ തന്നെ നമ്മൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ഫ്ലെമിഷ് ബോണ്ടാണ്. ഇപ്പൊ നടക്കുന്ന ബ്രിക്ക് വർക്ക് ഏകദേശം സിൽ ലെവലിലാണ്, നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇതിൽ നമ്മൾ ലിവിംഗ് റൂമിലും അതുപോലെ തന്നെ ബെഡ്റൂമിലും പ്ലസ് ഡൈനിങ് റൂമിലും നമ്മൾ ഓരോ ഫ്രഞ്ച് വിൻഡോ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് ഏകദേശം ഇരുന്നൂറ് സെന്റിമീറ്റർ ആണ് അതിന്റെ വീതി വരുന്നത്. അത് നമ്മൾ ഏകദേശം പ്ലിന്ത് ബീമിൽ നിന്നും മുപ്പത് സെന്റിമീറ്റർ ഉയരത്തിലാണ് നമ്മളത് പ്ലേസ് ചെയ്തിരിക്കുന്നത്.